ഒരു മത്സരത്തിൻ്റെ വിധി നിർണ്ണയിക്കുന്ന ഗെയിം ചേഞ്ചിങ് ഓവറിനെ പോലെ ഒരു താരത്തിൻ്റെ കരിയറിലും ഒരു ഗെയിം ചേഞ്ചിങ് മത്സരമോ ഒരു ടൂർണമെൻറ്റോ ഉണ്ടാകും. പത്ത് വർഷത്തിലേറെയായി I P എല്ലിൽ ബാറ്റേന്തുന്ന സഞ്ജു സാംസണിൻ്റെ കരിയറിലെ ഗെയിം ചേഞ്ചിങ് ടൂർണമെൻറ്റായി രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിനെ കാണുന്നവർ ഏറെയുണ്ട്. കിരീടത്തിലേക്കുള്ള യാത്രയിൽ ടീം വീണുപോയെങ്കിലും സഞ്ജുവിന് തലയുയർത്താൻ ഏറെ കാരണങ്ങൾ ഉള്ളതിനാലാണിത്. E S P N Cricinfo തെരഞ്ഞെടുത്ത I P L ഇലവനിൽ ക്യാപ്റ്റനായി ഇടം പിടിച്ച സഞ്ജുവിന് വിമർശനങ്ങളേറെ പറയാറുള്ള സുനിൽ ഗവാസ്കറുടെ I P L ടീമിൽ പോലും ഇടം പിടിക്കാനായി. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ സഞ്ജു I P എല്ലിൽ കളിക്കുന്നുണ്ടെങ്കിലും ഒരു സീസണിൽ അഞ്ഞൂറ് റൺസ് പിന്നിടുന്നത് ഇതാദ്യമായിരുന്നു. സഞ്ജു എന്ന ക്യാപ്റ്റന്റെ മിടുക്കും പല കുറി സീസണിൽ കണ്ടു. പെയ്തു തീർന്ന I P L ഒരു സാമ്പിളായിരുന്നുവെങ്കിൽ സഞ്ജുവിന് മുന്നിൽ യഥാർത്ഥ ഉത്സവം കൊടിയേറുകയാണ്. പത്ത് വർഷത്തിലേറെയായി ഒരു I C C trophy പോലും ഇല്ലാത്ത ഇന്ത്യ പ്രതീക്ഷകളുടെ കൂമ്പാരങ്ങളുമായി ട്വന്റി ട്വന്റി ലോകകപ്പിനൊരുങ്ങുകയാണ്. ടീമിൽ ഇടം പിടിച്ച സഞ്ജുവിനെ നിലവിലെ സാഹചര്യത്തിൽ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള സാധ്യത ഏറെയാണ്. ഏത് പൊസിഷനിൽ ബാറ്റ് ചെയ്യാനിറങ്ങും എന്നതടക്കമുള്ള അവ്യക്തതകളുണ്ടെങ്കിലും ടീമിനെ ചുമലിലേറ്റേണ്ട വലിയ ഉത്തരവാദിത്തങ്ങൾ സഞ്ജുവിനുണ്ടാകും. ട്വന്റി ട്വന്റി ലോകകപ്പിലെ ഒരു മികച്ച പ്രകടനം സഞ്ജു എന്ന താരത്തിന്റെ അന്താരാഷ്ട്ര കരിയറിനെ മാറ്റിക്കുറിച്ചേക്കാം. മോശം പ്രകടനങ്ങളാണെങ്കിൽ മറിച്ചും സംഭവിക്കും. പക്ഷേ വലിയ ആത്മവിശ്വാസത്തോടെയാണ് ക്രിക്കറ്റിലെ വലിയ വേദികളിലൊന്നിലേക്ക് സഞ്ജു പറക്കുന്നത്. സ്റ്റാർ സ്പോർട്സുമായുള്ള സംഭാഷണത്തിൽ സഞ്ജു ആത്മവിശ്വാസം തുറന്നു പറയുകയും ചെയ്തു. സത്യത്തിൽ ഇന്ത്യൻ ടീമിലേക്കുള്ള സെലക്ഷനെക്കുറിച്ച് അധികം പ്രതീക്ഷിച്ചിരുന്നില്ല. അത് വൈകാരികമായ ഒന്നായിരുന്നു. ടീം പ്രഖ്യാപനം വരുമ്പോൾ ഞാൻ രാജസ്ഥാൻ ടീമിനൊപ്പം മീറ്റിംഗിലായിരുന്നു. വാർത്തയറിഞ്ഞപ്പോൾ സഹതാരങ്ങളോടൊപ്പം തുള്ളിച്ചാടിപ്പോയി. കൂടെയുള്ളവർ എന്നേക്കാൾ സന്തോഷവാന്മാരായിരുന്നു. തൊട്ടു പിന്നാലെ തിരുവനന്തപുരത്തെ വീട്ടിലെത്തി കുടുംബത്തോടൊപ്പം രണ്ടു ദിവസം സമയം ചെലവിട്ടു. ഞങ്ങളുടെ ചർച്ചിലും പോയി. വലിയ സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു അത്. തീർച്ചയായും ഞാൻ സെലക്ഷൻ അരികിലായിരുന്നില്ല. ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടാൻ ഈ I P എല്ലിൽ സ്പെഷ്യലായി എന്തെങ്കിലും ചെയ്യണമെന്ന് എനിക്കറിയാമായിരുന്നു. അതിനായി ഞാൻ നേരത്തെ ഒരുങ്ങി. ഫോണുമായുള്ള എല്ലാ സമ്പർക്കവും മാറ്റി നിർത്തിയതാണ് ആദ്യത്തെ കാര്യം. അവസാനത്തെ രണ്ട് മൂന്ന് മാസമായി ഞാൻ ഫോൺ ഉപയോഗിച്ചിട്ടേയില്ല. കളിയിൽ മാത്രമായിരുന്നു എൻ്റെ ശ്രദ്ധ. ആ പ്രയത്നമാണ് ഇന്ത്യൻ ടീമിൽ എത്തിച്ചത്. ലോകത്തെ ഏറ്റവും മികച്ച ട്വൻ്റി ട്വൻ്റി ടീമിനൊപ്പം ലോകകപ്പിൽ ഉൾപ്പെടാൻ വലിയ അർഹത വേണം. അതിനുള്ള പ്രാപ്തി എനിക്കുണ്ട്. സ്വന്തം പ്രതിഭയോട് നീതി പുലർത്തുക എന്നതാണ് ഇനി ചെയ്യാനുള്ളത്. അങ്ങനെ ചെയ്യുകയാണെങ്കിൽ ലോകവേദിയിൽ അതെൻ്റെ രാജ്യത്തിനും വലിയ നേട്ടമാകും. അത്തരം പ്രകടനങ്ങൾക്കായി ഞാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിയിരിക്കുന്നു. എൻ്റെ രാജ്യത്തിനായി വലിയ സംഭാവനകൾ നൽകാനാകുമെന്ന് തോന്നുന്നുണ്ട്, സഞ്ജു പറഞ്ഞു നിർത്തി. വിദേശ താരങ്ങളടക്കം വലിയ പ്രതിഭയുണ്ടെന്ന് വിലയിരുത്തുമ്പോഴും ഇന്ത്യൻ ടീമിൽ സഞ്ജുവിന് ഇതുവരെയും തൻ്റെ സാന്നിധ്യം ഉറപ്പിക്കാനായിട്ടില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ പൊരുതി നേടിയ സെഞ്ചുറിയോടെ നീല ജേഴ്സിയിലും വരവറിയിച്ച സഞ്ജുവിന് ദേശീയ ടീമിനൊപ്പം ഇനിയും തെളിയിക്കാൻ ഏറെയുണ്ട്. ക്യാപ്റ്റൻ രോഹിത് ശർമ്മയടക്കമുള്ളവർ യു എസ് എയിൽ എത്തിയെങ്കിലും വ്യക്തിപരമായ കാരണങ്ങളാൽ സഞ്ജു ദുബായിലാണ് നിലവിലുള്ളത്.